Aisha ഇപ്പോൾ വിവാഹം ചെയ്യുകയാണ്. വിവാഹം കഴിക്കുന്നത് എനിക്ക് തോന്നുന്നു ആ വിഷയങ്ങളുണ്ടാവുമ്പോൾ ലക്ഷദ്വീപിൽ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ഒരു വ്യക്തിയുമായിട്ടാണ് വിവാഹം.
അതെ.
ആ പ്രണയം എങ്ങനെയാണ് തുടങ്ങുന്നത്?
ആ, പ്രണയം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ പ്രണയത്തിലേക്ക് എത്താൻ അത്ര കാലതാമസം ഉണ്ടായില്ല, അതാണ് സത്യം. കാരണം എൻ്റെ ഒരു നിലപാടും പുള്ളിയുടെ ഒരു നിലപാടും ഒക്കെ കറക്റ്റായിരുന്നു. ലക്ഷദ്വീപുകാരെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുമായിരുന്നു പുള്ളി. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ഒരു സുഹൃത്തെന്ന നിലയിൽ അടുത്തറിയുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ, അയാൾ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നി എന്തുകൊണ്ട് ആയിക്കൂടാ, ഒരു ലൈഫ് പാർട്ട്ണർ ആകുമ്പോൾ ഇതേപോലെ ഒരാൾ തന്നെ വേണം എന്നൊരു തീരുമാനം ഉണ്ടായി. അങ്ങനെ തന്നെ അയാൾക്കും തോന്നി. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ കാലതാമസമൊന്നും എടുത്തില്ല. ഒരു പ്രണയം അങ്ങനെ പ്രണയിച്ച് നടന്ന ആൾക്കാരും അല്ല കേട്ടോ ഞങ്ങൾ. ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങനെ പ്രണയിച്ച് നടന്ന ആൾക്കാരല്ല. നമുക്ക് പരസ്പരം അറിയാം, പ്രണയമുണ്ടെന്നറിയാം, സംസാര രീതികളിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെ അത് കല്യാണം വരെ എത്തി.